തകർന്ന റോഡ് നന്നാക്കിയില്ല. ഇതോടെ തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ ശക്തി എന്തെന്നറിയിക്കാൻ വ്യത്യസ്ത രീതി തന്നെ അവലംബിച്ചിരിക്കുകയാണ് തൃശൂർ ഉദയാനഗറിലെ ഒരു കൂട്ടം വോട്ടർമാർ.
ജനങ്ങൾ ചൂടേറിയ ചർച്ച നടത്തുന്ന ഒരു കാലം കൂടിയാണ് തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ തങ്ങളുടെ മുന്നിലെത്തുന്ന സ്ഥാനാർത്ഥികളോട് തിരിച്ചഭ്യർത്ഥിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്തായാലും ഞാൻ നിൽക്കുന്നത് അയ്യന്തോൾ ഉദയനഗറിലാണ്. ഇവിടെയും ഒരു വ്യത്യസ്തമായ സാഹചര്യമാണുള്ളത്. കാരണം നമുക്ക് പിന്നിൽ കാണുന്ന ഈ ഫ്ലെക്സ് കാണാം. ഉദയനഗറിലെ റോഡ് നന്നാക്കി കൊടുക്കുന്നവർക്കാകും ഇത്തവണ വോട്ട് എന്ന് ആണ്. ഒപ്പം തന്നെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു കോളം കൂടി അവർ ഇട്ടിട്ടുണ്ട്. സ്ഥാനം പിടിക്കാൻ മത്സരിക്കൂ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ ഒരു കൂട്ടം ഉദയനഗർ നിവാസികളാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം അവരുണ്ട്. എന്താണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശവും അല്ലെങ്കിൽ ഒരു ഫ്ലെക്സുമായി വരാൻ കാരണം?
നിരന്തരമായിട്ട് ഞങ്ങൾക്ക് റോഡ് നന്നാക്കി തരാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരുപാട് അതിൻ്റെ യാത്ര ദുരിതം അനുഭവിക്കുന്നവരാണ്. സാധാരണ ടൂ വീലറും ബസ്സുള്ള കാറുള്ളവരൊക്കെ കുറേ ഓൾമോസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. പക്ഷേ ഇവിടെ ഒരു ഓട്ടോറിക്ഷക്കാരെ വിളിക്കാൻ വന്നാലോ ഉദയനഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ഇവിടേക്ക് കടക്കുന്നില്ല. വോട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് എന്തായാലും അവരോട് അഭ്യർത്ഥിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത അഭ്യർത്ഥിച്ച് ഞങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടായില്ല. അതാണ് മെയിനായിട്ട് ഞങ്ങൾ ഇതിന് ഇറങ്ങി പുറപ്പെടാനുള്ള കാരണം.
എത്ര നാളായിട്ട് ഇത് തകർന്ന് കിടക്കുന്നത്?
1.5 വർഷമായി ഇത് തകർന്നു കിടക്കണു. ഞങ്ങൾ IR അതോറിറ്റീസിനെയൊക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. എല്ലാം ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എഴുതി കൊടുത്ത് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൂടാണ്ട് പോയി കണ്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു റിസൾട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ലാസ്റ്റ് ഞങ്ങളുടെ ഒരു പ്രതിഷേധമോ എന്താ സങ്കടമോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കരുതാം, റോഡ് നേരെയാക്കി തരണവർക്ക് ഞങ്ങളുടെ വോട്ട്.
ജനങ്ങളുടെ ഒരു ആവശ്യം പറയാൻ പറ്റിയൊരു സാഹചര്യം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് മുന്നോട്ട് വെക്കുന്നത്.
അറിയിക്കാൻ പറ്റുന്ന ഒരേ ഒരു ശക്തി വോട്ടാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഞങ്ങൾക്ക് ഒരു പൊളിറ്റിക്സ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആരായാലും ഏത് സ്ഥാനാർത്ഥിയായാലും ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കി തരുന്ന ഒപ്പിട്ട് തന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്.
200 കുടുംബങ്ങളുണ്ട് ഇവിടെ. പിന്നെ സ്കൂളുണ്ട്, സരസ്വതി സ്കൂളുണ്ട്. പിന്നെ ഈ 2 അമ്പലങ്ങളുണ്ട്. നിരന്തരമായിട്ട് വണ്ടികൾ പോകാണ്ട്. പിന്നെ ഞങ്ങൾക്ക് ബസ് റൂട്ടല്ല, അപ്പോൾ ഞങ്ങൾ ഓട്ടോ ആണ് മെയിനായിട്ട് ആശ്രയിക്കണത്, ഊബറാണ് ആശ്രയിക്കണത്. അവരിങ്ങോട്ട് പറയും അങ്ങോട്ടാണെങ്കിൽ വരില്ല കേട്ടോ, അല്ലെങ്കിൽ 100 രൂപയുടെ സ്ഥാനത്ത് 200 രൂപ തരണം, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അത്രയും സഹി കെട്ടിട്ടാണ് ലാസ്റ്റ് ഇങ്ങനൊരു സ്റ്റെപ്പ് എടുക്കാമെന്ന് വിചാരിച്ചാൽ. അതും ഇലക്ഷൻ സമയമായ എന്തായാലും റിസൾട്ട് ഉണ്ടാവും, അപ്പം മാത്രമേ റിസൾട്ട് ഉണ്ടാവും എന്നുള്ള ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായി.
രണ്ട് പ്രധാന റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് കൂടിയാണ്. പുഴയ്ക്കലിലേക്ക് കടക്കുമ്പോൾ ഇവിടെ നിന്ന് പൂങ്കുന്നത്ത് നിന്ന് കടക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രാധാന്യം കൂടി റോഡിനുണ്ട്.
കുന്നംകുളം റോഡ് അടച്ചിടുന്ന സമയത്ത് കംപ്ലീറ്റ് വാഹനങ്ങൾ ഇതിലാണ് പോയിരുന്നത്. അപ്പോൾ പലർക്കും ആ റോഡ് തുറന്നത് ഇപ്പോഴും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടിയും കണക്കിലെടുത്താണ് റോഡ് ഇത്രയും മോശമായിട്ടുള്ളത്
ഫലം കാണുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഗ്യാരണ്ടി ആരെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ, എഴുതി തരികയാണെന്നുണ്ടെങ്കിൽ, ഇൻ റൈറ്റിംഗ് തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കും.
അടിസ്ഥാന സൗകര്യ വികസനം എല്ലാവരും പറയുമ്പോൾ പോലും സഞ്ചാരയോഗ്യമായ ഒരു റോഡ് എന്നൊരാവശ്യത്തിൽ മുൻനിർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ ഇത്തരമൊരാവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഉദയനഗറിൽ നിന്നും ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.